അങ്ങനെ നമുക്ക് ഇന്നത്തെ ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം ഒരു റോഡ് കാഴ്ചകളും രാത്രി റോഡുകളിലൂടെയുള്ള ഒരു യാത്ര അത്രമാത്രം നിങ്ങളുടെ മുന്നിലേക്ക് ആ വീഡിയോ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ലൈക്ക് അടിക്കുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തുകൊണ്ട് സഹകരിക്കുമല്ലോ എന്ന് പ്രതീക്ഷയോടുകൂടി നമ്മൾ അല്ലൈനുള്ള അങ്ങനെ അല്പം റോഡ് കാഴ്ചകളും ഒരു ചെറിയ രീതിയിലുള്ള ഒരു പ്രകൃതിയും അവിടുത്തെ ഓരോ റോഡും ചെറിയ കാഴ്ചകളുമായിട്ട് നമ്മൾ ഒരു വ്ളോഗ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് ഇങ്ങനെ റോട്ടിലൂടെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അല്പം നമുക്ക് റോഡ് കാഴ്ചകളും രാത്രി ഒരു സമയം ഇത് ചെയ്യുന്ന സമയം രാത്രി ഇവിടെ പന്ത്രണ്ടര മണി ആ നേരത്താണ് ഈ കുഞ്ഞു വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ അങ്ങനെ ചെയ്ത് നമ്മൾ അല്ലെങ്കിൽ ടൗണിലേക്കുള്ള യാത്ര, ടൗണിൻ്റെ അടുത്തേക്ക് എത്തുന്നില്ല. കാരണം അവിടെയുള്ള ഒരു ഗ്രോസറി, അതുപോലെ തന്നെ അവിടെയുള്ള ഒരു പിന്നെ ഒരു മോളിലോട്ടാണ് പോകുന്നത്. മോള് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, കാരണം അത്രയും നമുക്ക് കാണിക്കാനുള്ള ഒരു നെറ്റ് നമുക്ക് ഇതിൽ ഇല്ലാത്തത് കാരണം എങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അടിയൻ്റെ ഈ ഒരു കുഞ്ഞു ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടുകൊണ്ട് പോവുക. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇതാ നല്ല മനോഹരമായ ആ റോട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നമ്മൾക്ക് കാണുന്നത് ദവാർ റൗണ്ടോ ബോട്ട്. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഭാഗത്തേക്കാണ് വാഹനം പ്രവേശിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഈ ഒരു റൗണ്ട് ബോട്ട് കയറി കഴിഞ്ഞാൽ, ദവാറിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല സുഖസുന്ദരമായിട്ട് ഈ റോട്ടിലൂടെ നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്ത് കൊണ്ടിങ്ങനെ പോയിരിക്കുമ്പോൾ നല്ല ഒരു സന്തോഷം തന്നെ ലഭിക്കും. നല്ല ഒരു ജോലിയും കൂടി ഉണ്ട് എങ്കിൽ അതിലേറെ സന്തോഷം. രാത്രിയും പകലും അല്ലൈൻ ടൗൺ അതിവിശാലമായി പകൽ പോലെ നീണ്ടു നിറന്നു കിടക്കുന്ന ആ ടൗൺ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ടൗണല്ല, റോഡുകൾ കണ്ടുകൊണ്ട് നമ്മളെങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആസ്വദിക്കുക, അനുമോദിക്കുക, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അടുത്തതായിട്ട് ഇതേപോലെയുള്ള വീഡിയോസ് ധാരാളം നമ്മൾ ഇനിയും നല്ല നല്ല വീഡിയോസുകൾ എൻ്റെ സമയത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും എന്നും കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ ഇതെല്ലാം തന്നെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ കാഴ്ചകൾ. രണ്ടാമത്തെ റൗണ്ട് അബൌട്ട് ദവാർ, ആദാ ദവാർ. അവിടുന്ന് ഇങ്ങനെ ഒരു വലിയ ഒരു വാഹനം ഇങ്ങനെ നമ്മുടെ സൈഡിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ അവിടുത്തെ റൈറ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സഫ മാളിൻ്റെ അവിടത്തേക്കുള്ള ഒരു റോഡാണ് നമുക്ക് കാണുന്നത്.
അങ്ങനെ അതിലൂടെ നമ്മൾ ഇങ്ങനെ യാത്ര തിരിച്ചു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, വിശാലമായ സ്ഥലത്തിലൂടെയുള്ള യാത്രകൾ കണ്ടുകൊണ്ട് നിങ്ങൾ പോകുമ്പോൾ സഹൃദയരെ, സ്നേഹിതന്മാരെ, അമ്മമ്മ പെങ്ങന്മാരെ, നിങ്ങൾക്കൊക്കെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് നെക്കിപ്പൊട്ടിച്ച് നിങ്ങളൊന്ന് സഹകരിക്കുക. അപ്പോൾ ഈ കുഞ്ഞു കാഴ്ചകൾ രാത്രി പകർത്തിക്കൊണ്ടിരിക്കുന്നതാണ് എന്നും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രകൃതികൾ, റോഡുകൾ, ലൈറ്റുകൾ, അതുപോലെ തന്നെ നല്ല ചൂടേറിയ കാലാവസ്ഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പിന്നെയും ദവാറത്തി റൗണ്ട് അബൌട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചാനലൊന്ന് ഓക്കെ അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹപൂർവ്വം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്ന എൻ്റെ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു ഒരുപാട് സ്നേഹത്തോടെ. Aflu K M K media YouTube channel നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം.